അസ്സലാമു അലൈക്കും. അള്ളാഹുവിന്റെ പേരിൽ കള്ളം കെട്ടിച്ചുമക്കുകയോ അവന്റെ ദൃഷ്ടാന്തങ്ങൾ തള്ളിക്കളയുകയോ ചെയ്തവനേക്കാൾ കടുത്ത അക്രമി ആരുണ്ട്? അക്രമികൾ വിജയം വരിക്കുകയില്ല, തീർച്ച. ഈ ഖുർആൻ വചനം ഉദ്ധരിച്ചുകൊണ്ട് ഏവരെയും സ്വാഗതം ചെയ്യുന്നു ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക്. നമ്മുടെ ഫസ്റ്റ് കോളർ ആരാണെന്ന് നോക്കാം.
ഹലോ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഞാൻ ഷാഹുൽ ഹമീദ്.
ആരാ?
ഷാഹുൽ ഹമീദ്.
സാഹുൽ ഹമീദ്.
ആ, പുതിയ കളം.
ഓക്കെ, എവിടുന്ന് വിളിക്കുന്നു?
പുതിയ കളം.
എന്താ?
പുതിയ കളം, പുതിയ കളം.
ഓക്കെ, എന്ത് ചെയ്യുന്നു?
കേട്ടിട്ടുണ്ടോ?
വർക്ക് ചെയ്യാണോ?
ആ, ഞാൻ ബിസിനസ്സാ.
ബിസിനസ് ആണ്. നാട്ടിൽ തന്നെയാണോ?
ഉം. ആ, നാട്ടിൽ തന്നെ.
ഓക്കെ, അടുത്ത് ആരെങ്കിലും ഉണ്ടോ ഹെൽപ്പ് ചെയ്യാനായിട്ട്?
ഇല്ല.
ഇല്ല. മുന്നേ വിളിച്ചിട്ടുണ്ടോ?
ഇല്ലല്ല, ഫസ്റ്റ് വിളിക്കാം.
അപ്പൊ എന്തായാലും ഇക്കക്ക് പ്രൈസും കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
എങ്ങനെ?
ഇക്കക്ക് പ്രൈസ് കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
തീർച്ചയായിട്ടും. ഈസി ക്വസ്റ്റ്യൻ ചോദിക്കാം.
ഓക്കെ ഓക്കെ. അല്ലദീന കൊണ്ടാരംഭിക്കുന്ന ഖുർആനിലെ ഏക അധ്യായം.
എങ്ങനെ?
അല്ലദീന കൊണ്ടാരംഭിക്കുന്ന ഖുർആനിലെ ഏക അധ്യായം.
ആ, കേട്ടില്ല.
അല്ലദീന അതെ.
അല്ലദീന. ആ, അല്ലദീന, അല്ലദീന.
ആ, ഓപ്ഷൻസ് ഉണ്ട്. സൂറത്തുൽ മുഹമ്മദ്, സൂറത്തുൽ അഹ്കാഫ്.
ആ, മിനിറ്റ്. സൂറത്തുൽ മുഹമ്മദ്.
അഹ്കാഫ്.
നോക്കട്ടെ, ആ അറിയുന്ന ചിന്തിക്കട്ടെ.
അറിയാവോ ഉത്തരം? അറിയാവോ?
സൂറത്ത് മുഹമ്മദ്.
ഉത്തരം ശരിയാണ്. എങ്ങനെ കിട്ടി?
Thank you.
ഓക്കെ, അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യന് മൂന്ന് ചോയ്സസ് ആണുള്ളത്.
ചിന്തിച്ച് ചിന്തിച്ചല്ലേ നമ്മള്. ആ,
ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ. ഏത് വേണം?
ഇസ്ലാമിക ചരിത്രം ആയിക്കോട്ടെ.
ഓക്കെ. ഹലോ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ, കേൾക്കും.
ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്. അബ്ദുല്ലാഹി ബിൻ റവാ റളിയല്ലാഹു അൻഹുവിന്റെ മക്ബറ സ്ഥിതി ചെയ്യുന്നത് എവിടെ?
അബ്ദുല്ലാഹിനെ റവാഹോ?
അതെ, അബ്ദുല്ലാഹി ബിൻ റവാ റളിയല്ലാഹു അൻഹുവിന്റെ മക്ബറ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഓപ്ഷൻസ് ഉണ്ട്.
ചോദ്യം മാറ്റി ചോദിക്കും, വേറെ ചോദിക്കും.
എന്താ?
വേറെ ചോദ്യം ചോദിക്കോ?
അയ്യോ, വേറെ ചോദ്യം ചോദിക്കാൻ പറ്റില്ല, ഞാൻ ഓപ്ഷൻസ് തരാം.
ഒന്നാം വർഷം പറ.
Jordan, Palestine, Iran.
ഇറാന്.
സോറി ഇക്ക, ഉത്തരം തെറ്റാണ്. ജോർദാൻ ആയിരുന്നു ശരി ഉത്തരം. അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക. അസ്സലാമു അലൈക്കും.
ഓക്കെ, വലൈക്കും സലാം.
ഹലോ.
ഹലോ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
മാമ്പൊയിൽ മുഫീദാറ്.
ആരാ?
മാമ്പൊയിൽ മുഫീദാറ്.
മുഫീദ.
ആ.
ഓക്കെ, അപ്പോ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഉമ്മയുണ്ട്, ഉപ്പുണ്ട്, ഹസ്ബൻഡ് ഉണ്ട്, രണ്ട് മക്കളുണ്ട്.
ഓക്കെ, വർക്ക് ചെയ്യുന്നുണ്ടോ അതോ ഹൗസ് വൈഫ് ആണോ?
ഞാൻ ഹൗസ് വൈഫ്.
ഹൗസ് വൈഫ് ആണ്.
ആ.
നോമ്പൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അങ്ങനെ പോണ്.
കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ഉം.
ഓക്കെ, അപ്പൊ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ.
ക്വസ്റ്റ്യൻ ഇതാണ്: കിയാമത്ത് നാളിൽ ശുഹദാക്കളുടെ നേതാവ്.
കിയാമത്ത് നേതാക്കളുടെ നേതാവ്.
കിയാമത്ത് നാളിൽ ശുഹദാക്കളുടെ നേതാവ്.
ഓപ്ഷൻസ് ഉണ്ടോ?
ഹംസ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ.
കിയാമത്ത് നാളിൽ.
എന്താ? കിയാമത്ത് നാളിൽ ശുഹദാക്കളുടെ നേതാവ്.
കിയാമത്ത് നാളിൽ.
ഹംസ റളിയല്ലാഹു അൻഹ, സോറി, ഹംസ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ.
അലി റളിയല്ലാഹു അൻഹു.
സോറി ഇത്ത, ഉത്തരം തെറ്റാണ്. ഹംസ റളിയല്ലാഹു അൻഹു ആയിരുന്നു ശരി ഉത്തരം.
ഓ.
അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ആ, ശരി.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡ്ഡിംഗ് സെന്റർ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
സുഹാസാണ്.
ആരാ?
സുഹാസ് വെളിയങ്കോട്.
ഓക്കെ, എന്ത് ചെയ്യുന്നു?
ആ, ഞാനിപ്പോ ലോഡിങ്ങിലാണ്.
ഓക്കെ, നാട്ടിൽ തന്നെയാണോ?
നാട്ടിലാണ്.
ഓക്കെ, അടുത്ത ആരാ ഉള്ളത് ഹെൽപ്പ് ചെയ്യാനായിട്ട്? അടുത്ത ആരാണ് ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ളത്?
എളുപ്പം ആവില്ല, ഞാൻ പുറത്താണ്. അപ്പൊ ഞാൻ പള്ളിയിൽ വേണ്ടി ഇറങ്ങിയിട്ടുള്ളൂ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോ നമ്മുടെ പ്രോഗ്രാം കണ്ടിട്ടുണ്ടോ മുന്നേ?
ആ, ഞാനിപ്പോ ആദ്യമായിട്ട് തുടങ്ങിയതാണ്.
ആണോ?
ആ
അപ്പൊ എന്തായാലും ഇക്കക്ക് പ്രൈസ് അടിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യന്മാരിൽ രക്തസാക്ഷിയായത് ആര്?
ഫാത്തിമ ബീവി.
സോറി ഇക്ക, ഉത്തരം തെറ്റാണ്. ഹംസ റളിയല്ലാഹു അൻഹു ആയിരുന്നു ശരി ഉത്തരം. ഇക്ക ഓപ്ഷൻസ് പോലും ചോദിച്ചില്ല.
ആ ആ ആ
അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ആ ആ
വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ആ ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
എൻ്റെ പേര് ദേവദാസാണ്.
എന്താ?
എൻ്റെ പേര് ദേവദാസാണ്.
ദേവദാസ് ആണ്. കുറച്ചുകൂടെ ഉറക്കെ സംസാരിക്കാവോ?
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, എവിടുന്ന് വിളിക്കുന്നു?
തിരുവനന്തപുരം.
തിരുവനന്തപുരം. ഓക്കെ, എന്ത് ചെയ്യുന്നു? പഠിക്കുകയാണോ അതോ ജോലി ചെയ്യാണോ?
ഞാൻ പഠിക്കുകയാണ്.
പഠിക്കുകയാണ്. എന്തിനാ പഠിക്കുന്നത്?
LLB. LLB.
LLB. Okay, ഏത് ഇയർ ആണ്?
ഇപ്പൊ തേർഡ് ഇയറാണ്.
ഇപ്പൊ തേർഡ് ഇയർ ആണ്. അവിടെ തന്നെയാണോ പഠിക്കുന്നത്?
അതെ അതെ.
ഓക്കെ, അടുത്ത് ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഇല്ല. എന്നാ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
എന്ത്? ആ, ചോദിച്ചോളൂ.
ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്. അന്ത്യനാൾ വരെ ബാങ്ക് വിളിക്കുന്നവരുടെ ഇമാമായി പരിഗണിക്കപ്പെടുന്നത് ആരെയാണ്?
ഉം,
ഓപ്ഷൻസ് ഉണ്ട്: അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹു.
ഉം, ഉം. ഒന്നുകൂടെ പറയൂ, ക്വസ്റ്റ്യൻ കേട്ടില്ല.
അന്ത്യനാൾ വരെ ബാങ്ക് വിളിക്കുന്നവരുടെ ഇമാമായി പരിഗണിക്കപ്പെടുന്നത് ആരെയാണ്? കുറച്ചുകൂടെ ഉറക്കെ സംസാരിക്കണേ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ഓപ്ഷൻസ് ആണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹു.
ആ, ബിലാൽ ബിലാൽ.
ഓക്കെ, ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യന് മൂന്ന് ചോയ്സസ് ആണുള്ളത്. ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ. ഏത് വേണം?
ഒന്നുകൂടെ പറയൂ.
ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ.
ആ, ലഘു ചരിത്രം.
ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെടുന്നത് യുദ്ധത്തിൽ നിന്ന് പിന്തിരിയാൻ വരെ പ്രേരണമായപ്പോൾ അവതീർണമായ ആയത്തടങ്ങിയ സൂറത്ത് ഏത്, എത്രാം ആയത്ത്? അപ്പോൾ ഇതിൽ രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആദ്യത്തേത് ഞാൻ സൂറത്തുകളുടെ ഓപ്ഷൻസ് പറയാം. ഓക്കെ,
ആ.
സൂറത്തുൽ അഹ്സാബ്, സൂറത്തുൽ അഅ്റാഫ്, സൂറത്തുൽ ആലു ഇമ്രാൻ.
ക്ലിയർ ആണല്ലേ കേട്ടോ.
സൂറത്തുൽ അഹ്സാബ്, അഅ്റാഫ്, ആലു ഇമ്രാൻ.
ആ. ആ. ആൻ ഇമ്രാൻ.
ഓക്കെ, ഉത്തരം ശരിയാണ്. അപ്പോൾ ഞാനിനി ആയത്തിന്റെ ഓപ്ഷൻസ് കൂടെ തരാം.
ഓക്കെ.
ഓക്കെ, 143, 145, 144.
144.
ഓക്കെ, ഉത്തരം ശരിയാണ്. Congrats.
Thank you.
Laiba Wedding Centre sponsor ചെയ്യുന്ന ഒരു ഫ്രീ പർച്ചേസിംഗ് കൂപ്പണാണ് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത്. ഹാപ്പി ആയോ?
ഹാപ്പിയാണ്, ഹാപ്പി.
ഓക്കെ, അപ്പൊ ഞാൻ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ, ചോദിച്ചോളൂ.
7 യുദ്ധങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം പങ്കെടുത്ത പ്രശസ്തയായ സ്വഹാബി വനിത.
ക്വസ്റ്റ്യൻ കൂടെ പറയൂ.
7 യുദ്ധങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം പങ്കെടുത്ത പ്രശസ്തയായ സ്വഹാബി വനിത.
അറിയില്ല കേട്ടോ.
ഓക്കെ, ഉത്തരം ഉമ്മു അതിയ്യ റളിയല്ലാഹു അൻഹയാണ്. എന്തായാലും ഒരു ചോദ്യത്തിന് കറക്റ്റ് ആൻസർ, രണ്ട് ചോദ്യങ്ങൾക്ക് കറക്റ്റ് ആൻസർ പറഞ്ഞു, ഗിഫ്റ്റും കിട്ടി, ഹാപ്പി ആയല്ലോ.
ആ, ഓക്കെ ഓക്കെ. ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ഓക്കെ.
അസ്സലാമു അലൈക്കും.
ഹലോ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സ്ലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ജമീല സംസാരിക്കുന്നത്.
ആരാ? കുറച്ച് ഉറക്കെ സംസാരിക്കുവോ?
ജമീല, ജമീല.
ജമീല. ഓക്കെ, എവിടുന്ന് വിളിക്കുന്നു?
വാണിയമ്പലം.
വാണിയമ്പലം.
ആ.
എന്ത് ചെയ്യുന്നു? വർക്ക് ചെയ്യാണോ അതോ ഹൗസ് വൈഫ് ആണോ പഠിക്കുകയാണോ?
ഹൗസ് വൈഫാ.
ഹൗസ് വൈഫ് ആണ്.
ആ.
ഓക്കെ, നോമ്പൊക്കെ എങ്ങനെയുണ്ട്?
നോമ്പാ കുഴപ്പമില്ല.
കുഴപ്പമില്ലാതെ പോകുന്നു. നമ്മുടെ പ്രോഗ്രാമിലോട്ട് മുന്നേ വിളിച്ചിട്ടുണ്ടോ?
ആ. ഇല്ല, ആദ്യമായിട്ടാ വിളിക്കുന്നത്.
ആദ്യമായിട്ടാണ്.
ആ.
കാണാറുണ്ടോ പ്രോഗ്രാം?
ഞാൻ പുറത്തായിരുന്നു, ഇപ്പോഴാ നാട്ടിൽ വന്നത്.
ആണോ?
ആ.
ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുവാണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്രാം വയസ്സിലാണ് ആടുമേക്കാൻ തുടങ്ങിയത്? 11, 12, 13.
11.
11.
ആ.
സോറി ഇത്താ, ഉത്തരം തെറ്റാണ്. 12 ആയിരുന്നു ശരി ഉത്തരം.
ഓക്കെ.
അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക. അസ്സലാമു അലൈക്കും.
ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
നിഷ്മിയ.
എന്താ?
നിഷ്മിയ.
നിഷ്നിയ.
ആ.
നിഷ്നിയ മോൾ എവിടുന്നാ വിളിക്കുന്നേ?
ഏമങ്കാട്.
ഓക്കെ, എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ?
നാലില്.
നാലാം ക്ലാസ്സിലാണോ? മദ്രസയിലൊക്കെ പോകുന്നുണ്ടോ?
ആ.
പോകുന്നുണ്ട്.
ആ.
ഓക്കെ, നോമ്പൊക്കെ എടുത്തിട്ടുണ്ടോ?
ആ.
എടുത്തിട്ടുണ്ടോ?
ആ.
ഓക്കെ, എന്നിട്ട് ക്ഷീണമുണ്ടോ?
ഇല്ല.
ഇല്ല, ഉഷാറാണ്.
ആ.
ആ, അപ്പൊ അടുത്ത ആരാ ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ളത്?
ആ. മൂത്തമ്മ.
മുത്തമ്മയാണോ?
ആ.
ഓക്കെ, നമ്മുടെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ടോ?
ആ.
കാണാറുണ്ട്. ഇഷ്ടമാണോ പ്രോഗ്രാം?
ആ.
ആണോ?
ആ.
ഓക്കെ, എന്നാ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ.
ആ.
ഈസാ നബി അലൈഹി സ്വലാമയുടെ അനുയായികളെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് ഏത് പേരിലാണ്?
ഓപ്ഷൻ ഉണ്ടോ?
ബനു ഇസ്രായേൽ, ഹവാരിയൂൻ.
എന്ത്?
ബനു ഇസ്രായേൽ, ഹവാരിയൂൻ.
അവ്വായിരു.
ഹവാരിയൂൻ.
ആ, യെസ്.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യന് ഏത് ചോയ്സാ വേണ്ടത്?
ഏതൊക്കെയുണ്ട്?
ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ.
ഖുർആൻ.
ഓക്കെ, ഖുർആനിൽ സബ്ബഹലില്ലാഹി എന്ന് തുടങ്ങുന്ന സൂറത്തുകൾ ഏവ? ഇതിന് ഓപ്ഷൻസ് ഇല്ല, മൂന്ന് സൂറത്തുകളാണുള്ളത്. അതിലൊരെണ്ണം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ,
ഓക്കെ.
അൽ ഹദീദാണ് ഒരു സൂറത്ത്. ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്, അത് പറയണം.
ഇപ്പൊ പറയട്ടോ.
ഓക്കെ, ഖുർആൻ നോക്കാൻ പോയതാണോ? ആണോ?
അല്ല.
ഓക്കെ,
അല്ല. ഒന്നുകൂടി ചോദ്യം വായിക്കണം.
ഖുർആനിൽ സബ്ബഹലില്ലാഹി എന്ന് തുടങ്ങുന്ന സൂറത്തുകൾ ഏവ?
സബീല.
എന്താ?
അറിയില്ല.
ഓക്കെ, അൽ ഹദീദ്, സൂറത്തു അൽ അഷർ, സൂറത്തു സൊഫ്. അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കണേ.
ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് ചോദിച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡ്ഡിംഗ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
ആ, വാലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും. ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഇത് റംലത്താണ്, വണ്ടൂരിന്ന്.
ഓക്കെ,
ഞാൻ ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫ് ആണ്.
ആ,
അടുത്ത് ആരെങ്കിലും ഉണ്ടോ ഹെൽപ്പ് ചെയ്യാനായിട്ട്?
ഇവിടെ
ആ,
ഇവിടെ എനിക്ക് മോളുണ്ട്.
മോളുണ്ട്.
ഉം.
നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ?
ഇന്നാണ് അറിഞ്ഞത്.
ആണോ?
ആ
അത് ശരി. അപ്പോൾ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ ആ. ഹലോ.
ഹലീമ ബീവി റളിയല്ലാഹു അൻഹയുടെ ഗോത്രം?
ബനു ഹാഷിം.
ബനു?
ഹാഷിം.
സോറി ഇത്ത, ഉത്തരം തെറ്റാണ്. ബനു സഅദ് ഗോത്രമായിരുന്നു ശരി ഉത്തരം. ഇത്ത ഓപ്ഷൻസ് പോലും ചോദിച്ചില്ല.
ആ, അതറിയില്ലേ.
ഹാ, കുഴപ്പമില്ല. അപ്പൊ വീണ്ടും വിളിക്കണേ.
ആ ആ.
അസ്സലാമു അലൈക്കും.
ഹലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഇത് ജുനൈദ്.
ജുനൈദ്.
ആ.
എവിടുന്ന് വിളിക്കുന്നു?
അമരമ്പലം.
അമരമ്പലം. എന്ത് ചെയ്യുന്നു? വർക്ക് ചെയ്യാണോ പഠിക്കുകയാണോ?
ഞാൻ ഓട്ടോ ഡ്രൈവറാ.
ഓക്കെ. അടുത്ത ആരെങ്കിലും ഉണ്ടോ ഇപ്പൊ ഹെൽപ്പ് ചെയ്യാനായിട്ട്?
വൈഫുണ്ട്.
വൈഫ് ഉണ്ട്.
ഏ.
ഓക്കെ. നമ്മുടെ പ്രോഗ്രാം ഒക്കെ കാണാറുണ്ടോ?
ആ, ഞാൻ കാണുന്നുണ്ട്.
കാണാറുണ്ട്. ഇഷ്ടമാണോ പ്രോഗ്രാം?
ആ, ഇഷ്ടാണ്.
ഇഷ്ടമാണ്. നോമ്പൊക്കെ എങ്ങനെയുണ്ട്?
ഉം. നോമ്പൊക്കെ ഉഷാറായിട്ട് പോണ്.
ഉഷാറായിട്ട് പോകുന്നുണ്ട്. എന്നാ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? ഒരു സന്ദേശവാഹകൻ മനുഷ്യനല്ല, ജിന്നല്ല, മലക്കല്ല, പിന്നെ ആര്?
ആ. ആ. ആ.
ഓപ്ഷൻ ഉണ്ടോ?
ഒട്ടകം, ഹുദുഹുദ് പക്ഷി.
ഒന്നുകൂടി ക്വസ്റ്റ്യൻ പറഞ്ഞാണി.
ഒരു സന്ദേശവാഹകൻ, മനുഷ്യനല്ല, ജിന്നല്ല, മലക്കുമല്ല, പിന്നെ ആര്?
ആ ആ ആ ഹുദ്ഹുദ് പക്ഷി.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏത് ചോയ്സ് വേണം?
ഏ
രണ്ടാമത്തെ ക്വസ്റ്റ്യന് മൂന്ന് ചോയ്സസ് ആണുള്ളത്. ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ.
ആ
ഏത് വേണം?
പിന്നെ
ഏതാ?
ഇസ്ലാം ചരിത്രം ആയിക്കോട്ടെ.
ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്.
ആ
ബദർ യുദ്ധം കഴിഞ്ഞ് മദീനയിലേക്കുള്ള യാത്രാ മധ്യേ ഏത് താഴ്വരയിൽ വെച്ചാണ് യുദ്ധമുതലുകൾ ഓഹരി ചെയ്തത്?
ആ പറ. ഓപ്ഷൻസ് ഉണ്ടോ അതിന്?
ജിഇറാൻ, അസ്സഹ്റ, ഉർണ.
ഒന്നും കൂടി പറഞ്ഞേ.
ജിഇറാൻ, അസ്സഹ്റ, ഉർണ.
ആ ആ
ബദർ യുദ്ധം കഴിഞ്ഞ് മദീനയിലേക്കുള്ള യാത്രാ മധ്യേ ഏത് താഴ്വരയിൽ വെച്ചാണ് യുദ്ധമുതലുകൾ ഓഹരി ചെയ്തത്? അറിയാവോ ഉത്തരം?
തിഹ്റാനല്ലേ?
ഏതാ?
തിഹ്റാനോ ഫസ്റ്റ് പറഞ്ഞേ?
സോറിക്ക, ഉത്തരം തെറ്റാണ്. അസ്സഹ്റ ആയിരുന്നു ശരി ഉത്തരം.
ഓക്കെ
അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
Okay okay.
അസ്സലാമു അലൈക്കും. അള്ളാഹുവേ, നിനക്ക് എതിര് പ്രവർത്തിക്കുവാനുള്ള സാഹചര്യം തന്നുകൊണ്ട് ഞങ്ങളെ നീ പരാജയപ്പെടുത്തരുതേ. നിന്റെ ഭയാനകമായ ശിക്ഷയുടെ ചാട്ടവാർ ഞങ്ങൾക്ക് നീ വിധിക്കല്ലേ. എല്ലാവിധ പ്രതീക്ഷകളുടെയും ആത്യന്തിക കേദാരമായ നാഥ, നിന്റെ കോപത്തിന് വിധേയമാക്കുന്ന കാര്യങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ ഒഴിച്ചു നിർത്തണമേ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസ് ഇവിടെ പൂർണ്ണമാകുന്നു. ഇൻഷാ അല്ലാ നാളെ രാത്രി വീണ്ടും കാണാം. മാസലാമ.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈബ വെഡ്ഡിംഗ് സെന്റർ, Pookkottumpadam, Wandoor, Karuvarakundu. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് ചോദിച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡ്ഡിംഗ് സെന്റർ.
ലൈബ വെഡ്ഡിംഗ് സെന്റർ, Pookkottumpadam, Wandoor, Karuvarakundu.
നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.